നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്ഥിരമായി കേൾക്കാറുള്ള, സ്ഥിരമായി ആവർത്തിക്കുന്ന ഒരു വാർത്തയാണ് സ്കൂളുകളിലെ അധ്യാപികമാരും സ്കൂൾ വിദ്യാർത്ഥിയുമായിട്ടുള്ള അവിഹിത ബന്ധം, നിയമപരമായി ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തികളിൽ ഏർപ്പെടുന്നത്. അത്തരമൊരു വാർത്ത വീണ്ടും റിവർ ബാങ്ക് ഹൈസ്കൂളിൽ ആവർത്തിച്ച് കേൾക്കുന്നു, പിന്നെയും വിവാദത്തിലാകുന്നു. പതിനേഴുകാരനുമായിട്ടാണ് അധ്യാപിക ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കാലിഫോർണിയയിലെ റിവർ ബാങ്ക് ഹൈസ്കൂളിലെ അധ്യാപിക ഡൾസ് ഫ്ലോറസ് എന്ന ഇരുപത്തിയെട്ടുകാരിയാണ് ഈ കൃത്യം ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള വിവരം തെളിയിക്കപ്പെട്ടതിനാൽ യുവതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അന്ന് പതിനേഴ് വയസ്സുള്ള വിദ്യാർത്ഥിയുമായി സെക്സിലേർപ്പെട്ടതിനാണ് സ്പാനിഷ് ഭാഷാ അധ്യാപിക കൂടിയായിട്ടുള്ള ഫ്ലോ ഫ്ലോറസിനെ ചൊവ്വാഴ്ച പോലീസ് സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള വിവരം സ്കൂൾ അധികൃതർക്ക് ലഭിച്ചിരുന്നു. അത് റിവർ ബാങ്ക് പോലീസിനെ ധരിപ്പിച്ചു. അതിനുശേഷം പോലീസ് എത്തി അധ്യാപികയെ കയ്യാമം വയ്ക്കുകയായിരുന്നു. സ്കൂൾ ഡിസ്ട്രിക്ട് അന്വേഷണവുമായി സഹകരിക്കുമെന്നും അന്വേഷണം പൂർത്തീകരിക്കുന്നതുവരെ ഒരു കാരണവശാലും അവരെ സ്കൂളിൽ പ്രവേശിപ്പിക്കില്ല, ഫ്ലോറസിനെ അവധിയിൽ പറഞ്ഞുവിട്ടു, സസ്പെൻഡ് ചെയ്തുവെന്നാണ് അധികൃതർ പറയുന്നത്. ഈ സ്കൂളിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ജോലി നോക്കുന്ന അധ്യാപിക കൂടിയായിരുന്നു, സ്പാനിഷ് ഭാഷാ അധ്യാപിക കൂടിയായിരുന്നു ഫ്ലോറസ്. നേരത്തെ സൗന്ദര്യവർദ്ധക കമ്പനിയുടെ ബ്യൂട്ടി അഡ്വൈസറായി കൂടി പ്രവർത്തന പരിചയമുണ്ട്. വളരെ ഗുരുതരമായൊരു കൃത്യവിലോപമായി തന്നെയാണ് സ്കൂൾ അധികൃതർ, പോലീസ് ഉദ്യോഗസ്ഥർ ഇതിനെ നോക്കിക്കാണുന്നത്. ഹൈസ്കൂളിലെ ജീവനക്കാരൻ വിദ്യാർത്ഥിയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടതായി ആരോപിക്കപ്പെട്ട ഇതിനു മുൻപ് അറസ്റ്റിലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്നത്തെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മുൻ ബാസ്ക്കറ്റ്ബോൾ പരിശീലകനാണ് പതിനാറ് വയസ്സുള്ള വിദ്യാർത്ഥിനിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അന്നും അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. സമാനമായി മറ്റൊരു വാർത്തയും നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥിയെ ലൈംഗികമായി ഉപയോഗിച്ച അധ്യാപികയ്ക്ക് അഞ്ച് വർഷം തടവ് ശിക്ഷ ലഭിക്കുന്ന വിഷയമായിരുന്നു. അത് ഈ സ്കൂളിലായിരുന്നില്ല, ഒഹോയോ സ്കൂളിലെ സോഫ്റ്റ് ബോൾ കോച്ചും കായിക അധ്യാപികയുമായിട്ടുള്ള ആഷ്ലി റൈസണാണ്. കോടതി കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞു. പതിനേഴുകാരനായ വിദ്യാർത്ഥിയെയാണ് അധ്യാപിക എട്ട് തവണ ലൈംഗികമായി ചൂഷണം ചെയ്തത്. ആരോടും പറയരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു കുട്ടിയെ പീഡിപ്പിച്ചത്. കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതിന് പുറമെ മദ്യം നൽകി തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഒപ്പം വിദ്യാർത്ഥിയെ ലൈംഗികമായി ഉപയോഗിക്കുന്ന വീഡിയോ ദൃശ്യം ലഭിച്ചതിന് പിന്നാലെ അധികൃതർ കേസെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കാറിന്റെ പിൻസീറ്റിൽ വെച്ചും മറ്റുള്ള സ്ഥലങ്ങളിൽ വെച്ചും പലയിടത്തായി ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും അതിന്റെ ദൃശ്യങ്ങളാണ് ലഭിച്ചതായും പറയുന്നത്. ലൈംഗിക കുറ്റവാളിയായ അധ്യാപികയെ പ്രഖ്യാപിക്കുന്ന അവസാനവട്ട വിചാരണയ്ക്കായി അവർ കാത്തിരിക്കുകയായിരുന്നു. ഈ വിചാരണ കഴിഞ്ഞ മാസം നവംബർ പതിനാറാം തീയതി പൂർത്തീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മുതൽ ഈ സ്കൂളിൽ പരിശീലകയായി ജോലി ചെയ്യുകയായിരുന്നു ആഷ്ലി. ന്യൂസ് ഡെസ്ക് malayalivartha.